കരയരുത്. വേർപാട് എന്നായാലും ഉണ്ട് എല്ലാവർക്കും. നമുക്കിപ്പോ ഇങ്ങനെ പറഞ്ഞിട്ട് പോകാൻ കഴിഞ്ഞല്ലോ, അത് തന്നെ വലിയ സമാധാനം. പുക മാഞ്ഞു തുടങ്ങുന്നു.
ആ, പുലരാൻ ഇനി എത്രയുണ്ട്?
ഒരുപാടുണ്ട്
ഈ നിൽക്കുന്ന ഓരോ നിമിഷവും.
അവിടെ. പഴുപ്പിച്ച സ്ത്രീ പ്രതിമകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതാണോ? ഉണ്ടാവട്ടെ. നിന്റെ ഓർമ്മ എൻ്റെ ഒപ്പമുണ്ടെങ്കിൽ എനിക്ക് ഭയമില്ല. പുൽകുന്ന ഓരോ തീപ്രതിമയെയും ഞാൻ നീയാക്കി മാറ്റും. എനിക്ക് പൊള്ളില്ല.
പക്ഷേ എനിക്ക് പൊള്ളും. എന്റെ പകലുകളിൽ ശിക്ഷയുടെ ചാട്ടയടികൾ മുഴങ്ങി കേട്ടോണ്ടിരിക്കും. അത് കേൾക്കാൻ പാടില്ല, അങ്ങ് ശിക്ഷിക്കപ്പെടാൻ പാടില്ല. അതും നിസ്സാരയായി ഞാൻ കാരണം.
പക്ഷേ എനിക്ക്.
അങ്ങനെയല്ല, ഈ ഓർമ്മ എനിക്കും വിലപ്പെട്ടതാണ്. ഇതിനപ്പുറത്ത് ഭൂമിയിൽ ഒരു പെണ്ണിന് ഒന്നും കിട്ടാനില്ല.